ഓ ഗൈസ്, ഇതാണ് നമുക്ക് ഈ വരവിൽ കിട്ടിയേക്കണ ഏറ്റവും വലിയ മീൻ. ഒരു അഞ്ച് കിലോ കാണുള്ളൂ. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉല്ലാസ് പീച്ചി, ഉല്ലൂസ് ഫിഷിംഗ് വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് കരുവന്നൂർ പുഴയിലാണ്. അപ്പോൾ ഞങ്ങളുടെ രണ്ട് ദിവസത്തെ മീൻപിടുത്തം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോകാനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ എന്നോടൊപ്പം എന്നുള്ളത് സുരേഷാണ്. അപ്പോൾ നമ്മൾ ക്രിസ്മസ് കഴിഞ്ഞ് ഇരുപത്താറാം തീയതി ഒരു നാല് മണിക്കാണ് ഇവിടെ നമ്മുടെ ഈ സ്പോട്ടിൽ ലാൻഡ് ചെയ്തത്. ഇന്നിപ്പോൾ ഇരുപത്തെട്ടാം തീയതി രാവിലെ നമ്മൾ തിരിച്ചു പോവാണ്. എല്ലാവരും ചൂണ്ടയിടാൻ തുടങ്ങണ സമയത്താണ് നമ്മൾ ചൂണ്ട അവസാനിപ്പിച്ച് നമ്മൾ പോ പോണത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇന്നലത്തെ ഒരു ഡേയിൽ കൃത്യമായി അധികം മീനൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും നമുക്ക് തരക്കേടില്ലാത്ത രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിട്ടിയ മീനുകളെ വെള്ളത്തിൽ കെട്ടി വലസഞ്ചിയിലാക്കി കെട്ടിയിട്ടേക്കാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ മൂന്ന് ചൂണ്ട കാസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഒന്നിൻ്റെ കൂടെ ഒരു തള്ളെന്ന് പറഞ്ഞ മാതിരി പോണ സമയത്ത് ഏതെങ്കിലും ഒരെണ്ണം അടിക്കുകയാണെങ്കിൽ അവനെ കയറ്റാനുള്ള കണ്ടീഷനാണ്. അപ്പോൾ നമ്മൾ ഈ ഇരിക്കണ ഭാഗം മൊത്തം വെള്ളം കയറിയിട്ടേ ചെളിയായിട്ടാണ് കൈ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ പട്ടം ചൂട്ടൊക്കെ വലിച്ചിട്ടിട്ട് ആണ് നമ്മളിതിൽ നടക്കണത്. അപ്പോൾ താഴെ ഈ പുഴയുടെ താഴെ ഷട്ടറുകളുണ്ട്. അപ്പോൾ ഷട്ടറുകൾ അടച്ചിട്ടേക്കണ കാരണമാണ് ഇങ്ങനെ വെള്ളം കയറുന്നത്. അപ്പോൾ വെള്ളം ഇറങ്ങുകയാണ് നമുക്ക് മീൻ കിട്ടാനും എല്ലാത്തിനും സൗകര്യം. അപ്പോൾ ഇങ്ങനെയൊരു ഇത്തിരി ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഞങ്ങളുടെ ഈ ഫിഷിംഗ് സ്പോട്ടുള്ളത്. അപ്പോൾ നമുക്കെന്തായാലും കിട്ടിയ മീൻ എന്തായാലും നോക്കാം. ഞങ്ങൾ ഈ മൂന്ന് ചൂണ്ട മാത്രമാണ് ഉപയോഗിച്ചിട്ടാണ് ഈ മീനുകളെ ഒക്കെ പിടിക്കുന്നത്. നമ്മൾ ബെല്ല് വെച്ചിട്ടുണ്ട് അതിനകത്ത്. മൂന്ന് ചൂണ്ടകൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പം ഈ പുഴയിൽ നീർനായയുടെ ശല്യമുണ്ട്. അപ്പം നീർനായ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നീർനായ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കവർ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് പോ പോയേക്കണത് പോണത്. അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകൾ എന്തോരം ഉണ്ടെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ ഫിഷിംഗ് സ്പോട്ട്. അപ്പോൾ വൈകുന്നേരം ഉച്ച കഴിഞ്ഞിട്ടാണ് മിക്കവാറും ഞങ്ങൾ ചൂണ്ടയിടാൻ വരുന്നത്. രാത്രി കുറച്ച് നേരം ഇരിക്കും, വൈകുന്നേരം കുറച്ച് നേരം ചൂണ്ടയിടും. ഞങ്ങൾക്ക് ഡെയിലി പോക്ക് വരവ് നമുക്ക് നഷ്ടമാണ്. അതായത് പത്ത് നാൽപ്പത് കിലോമീറ്റർ വരണം. അപ്പോൾ ഓട്ടോറിക്ഷയ്ക്കൊക്കെ ഡീസൽ അടിക്കണമെങ്കിൽ നല്ലൊരു എമൗണ്ട് ആവും. അപ്പോൾ അത് കാരണമാണ് രാത്രി നമ്മളിവിടെ തങ്ങണത്. അപ്പോൾ എന്തായാലും കിട്ടിയ മീനെ നോക്കാം. സുരേഷ് വായു.
നമുക്ക് കിട്ടിയേക്കണതിൽ ഒരു സെക്ഷൻ മീനാണിത്. ഒന്ന് ക്ലോസിൽ എടുത്തോട്ടോ സുരേഷേ, ഒന്ന് പൊക്കി പിടിച്ച് കാണിക്കാം. പത്ത് പന്ത്രണ്ട് കിലോ എന്തായാലും ഉണ്ടെന്ന് തോന്നുന്നു.
വെളിച്ചം കുറവാണേ.
ആ അത് കുഴപ്പമില്ല. അടുത്ത സെക്ഷൻ ഇതാണ് അടുത്ത സെക്ഷൻ. അപ്പോൾ നമുക്ക് കിട്ടുന്ന മീനുകളൊക്കെ നമ്മളിങ്ങനെ വലസഞ്ചിയിലാക്കിയിട്ട് ചാവാണ്ട് ഇടുകയാണ് ചെയ്യുന്നത്. ഇതാണ് അടുത്ത സെക്ഷൻ. അപ്പോൾ ഈ മീനുകളെ മൊത്തം നമ്മൾ ഈ ഒരു വലസഞ്ചിയിലാക്കിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിനകത്ത് വലിയ മീനുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമുക്ക് അവിടേക്ക് എത്തിക്കാം. ഓ ഗൈസ്, ഇങ്ങനെ ആ ഒരു സെക്ഷൻ മീൻ, ഈ ഒരു സെക്ഷൻ മീൻ, ഇനിയൊരു റോഹു, അത്യാവശ്യം വലിപ്പമുള്ള റോഹുവിനെ നമ്മൾ വെള്ളത്തിൽ കെട്ടിയിട്ടുണ്ട്. വെള്ളത്തിൽ കെട്ടിയിട്ടങ്ങനെ മീനെ കൂടെ നമ്മൾ ലാസ്റ്റ് മീനാണ് നമുക്ക് കിട്ടിയേക്കണേ. ലാസ്റ്റ് മീനാണ് വെള്ളത്തിൽ കെട്ടിയിട്ടേക്കണേ. ഇതാണ് നമുക്ക് ഈ വരവിൽ കിട്ടിയേക്കണ ഏറ്റവും വലിയ മീൻ. ഒരു അഞ്ച് കിലോ കാണുള്ളൂ, അത്രേ ഉള്ളൂ റോഹു.
അപ്പോൾ ഗൈസ്, ഇതാണ് നമുക്ക് ഈ ഒരു വരവിൽ കിട്ടിയേക്കണ മൊത്തം മീൻ. ഏകദേശം ഒരു മുപ്പത് കിലോയ്ക്ക് മേളിലുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് എന്തായാലും മൊത്തം കൊണ്ടുപോയി തൂക്കം നോക്കാം. അപ്പോൾ മീനുകൾക്ക് ഇന്ന് നമുക്ക് ഓർഡർ ആയിട്ടില്ല. അപ്പോൾ ഇനി പോയി മീനിൻ്റെ ഓർഡറുകൾ എടുക്കേണ്ടതുണ്ട്. പിന്നെ ഇതൊക്കെ വിറ്റഴിക്കേണ്ടതുമായിട്ടുണ്ട്. അപ്പോൾ ഇനി
ലിമിനടുത്ത് തൂക്കി പിടിച്ച്
ആ നമുക്ക് കിട്ടിയേക്കണ വലിയ മീനിൽ ഒരെണ്ണം ഇത്, ഒരെണ്ണം വലസഞ്ചിയിലുണ്ട് ഒരു മൃഗാല. മൃഗാലനെ കാണിച്ചു തരാം. ആ നമ്മുടെ സ്റ്റിക്കിലൊരു തട്ട് തട്ടി, പക്ഷെ ലോക്കായില്ല. ബെല്ലൊന്ന് കിലുങ്ങിയാർന്ന്. ഈ ഒരു മൃഗാല, ഇത് രണ്ടുമാണ് നമുക്ക് കിട്ടിയേക്കണ വലിയ മീൻ. ഒരു റോഹും കൂടെ ഉണ്ട് കേട്ടോ, അതും കാണിച്ചു തരാം. ഇത് റോഹു, ഇതിൻ്റെ ഷേപ്പ് കണ്ടിട്ട് പെണ്ണാന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ വയറ് വീർത്തിരിക്കണ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ജീവനുണ്ട്, വായ പൊളിക്കണുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ഇതിനൊക്കെ നമ്മളൊരൊറ്റ സഞ്ച ഇതിനകത്താക്കി ഇന്നും പന്താണി കെട്ടേണ്ട ഇത് വരുമെന്ന് തോന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ചെറുമീനുകളൊക്കെ കൂട്ടി
ചെറുകിട സാധനമൊക്കെ പെടച്ച് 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 കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോണേ.
അപ്പോൾ തൽക്കാലം ഇതിനൊക്കെ ഒരൊറ്റ സഞ്ചിയിലാക്കണ വരെ കട്ട് ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് പോ പോകേണ്ട സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടേക്കണം മൂന്ന് ചൂണ്ട നമ്മൾ മടക്കുകയാണ്. അപ്പോൾ അത് മടക്കി വേണം നമുക്ക് പോകാനായിട്ട്. ഇന്ന് രാവിലെ ഒറ്റ മീൻ പോലും, ആ ഒരു ചെറിയ കട്ട്ളക്കുട്ടി മാത്രമാണ് കിട്ടിയത് നമുക്ക്.
കട്ടളക്കുട്ടി ചെറിയൊരു റോഹു, ചെറുത്.
വേറെ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല അന്നത്തെ ഡേയിൽ. അപ്പോൾ കിട്ടിയ മീനുകളെ നമുക്ക് സെയിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇതാണ് നമ്മ ഞങ്ങൾ ഉപയോഗിക്കുന്ന സ്പൈഡർ. സ്പെഷ്യലി നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് സെപ്പറേറ്റ് നമ്മളത് കെട്ടിയെടുക്കണതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ സ്പെഷ്യലായിട്ട് രണ്ട് ഇ എം കയറ്റിയിട്ടുണ്ട്. ഇ എം കയറ്റി ഈ ഒരു സെറ്റപ്പിലാണ് നമ്മൾ ഇത് സ്നാപ്പിൽ ഇത് കണക്ട് ചെയ്തേക്കാണ്. ഇത് സെപ്പറേറ്റാണ്. അപ്പോൾ ഒരു മീൻ അടിച്ചു കഴിഞ്ഞാൽ വേഗം ഇത് ഊരിയെടുത്ത് അടുത്ത സ്പൈഡർ ഫില്ല് ഫില്ല് ചെയ്ത് വെച്ചേക്കണം, തീറ്റ ഫില്ല് ചെയ്തേക്കണ സ്പൈഡർ നമ്മൾ ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അത് കാസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ Spider hook. പൊതുവേ ഞങ്ങൾ പതിനാലും പതിമൂന്നുമാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായി നിങ്ങൾ ചിന്തിക്കും ഒരു മീൻ കയറ്റണ പോലും വീഡിയോ ഞങ്ങൾ ഇട്ടിട്ടില്ല. അപ്പോൾ എന്താ അത് ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സെക്ഷനിൽ നമ്മൾ മീൻ പിടുത്തം അത് അത് നമ്മൾ മീൻ പിടിച്ച് വിറ്റ് അതിൽ നിന്നുള്ള വരുമാനമാണ് നിങ്ങളെ കാണിക്കുന്നത്. One by one A to Z വരെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും. അപ്പോൾ സ്റ്റിക്ക് ഉപയോഗിക്കണതും മീൻ കൊത്തേണ്ട സമയവും എന്താ പറയണേ എല്ലാം നിങ്ങളെ കൃത്യം കൃത്യമായിട്ട് നിങ്ങളെ പഠിപ്പിക്കും. അപ്പോൾ ഇത് ഒരു ആകർഷണീയമായ വരുമാനം ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ട് ഒരു കഥയില്ല. ഇത് അത്യാവശ്യം ഒരു കുടുംബം, പണിയില്ലാത്ത ഒരാൾക്ക് ഒരു കുടുംബം ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഓവറായിട്ട് പ്രതീക്ഷിക്കരുത് ഒരു തൊഴിൽ. അപ്പോൾ ഒരു തൊഴിലെന്ന നിലയ്ക്കാണ് ഈ വീഡിയോകളെല്ലാം ഞാൻ ഇപ്പോൾ ഫസ്റ്റ് സെക്ഷനിൽ അവതരിപ്പിക്കണത്. രണ്ടാമത്തെ സെക്ഷനിലാണ് ഇത് പഠിപ്പിക്കണത്. അപ്പോൾ ഓരോ കുറച്ച് ടിപ്സുകളുണ്ട്. അത് ഓരോ വീഡിയോയുടെ ഇടയ്ക്ക് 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 ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് സുരേഷിൻ്റെ ഓട്ടോറിക്ഷയിൽ മീൻ കയറ്റി ഇത് മൊത്തം എത്ര കിലോ കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് തൂക്കം നോക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം കരുവന്നൂർ ഈ സ്ഥിരം സ്പോട്ട് നിങ്ങൾ കണ്ടു തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അടുത്ത ലൊക്കേഷനായിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലം പിറവംപുഴയാണ്. അപ്പോൾ മൂവാറ്റുപുഴ അടുത്തുള്ള പിറവംപുഴയാണ് അടുത്ത ലൊക്കേഷനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സമയം സാഹചര്യം ഒത്തു വരികയാണെങ്കിൽ നമുക്ക് പുറം പിറവംപുഴയിലെ വീഡിയോ നിങ്ങൾക്ക് കാണാം. അവിടുത്തെ ചൂണ്ടക്കാർ പറയണ അവിടെ അവരിട്ടിട്ട് അവർക്കൊന്നും കിട്ടണില്ല എന്ന്. നമുക്കൊന്ന് പോയി നോക്കാം, ശ്രമിച്ച് നോക്കാം. അപ്പോൾ എന്താണ് റിസൾട്ട് എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ എന്തായാലും തൽക്കാലം ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ നിന്ന് കരുവന്നൂർ ഞങ്ങളുടെ ചൂണ്ട സ്പോട്ടിൽ നിന്ന് ഇനി നമ്മൾ മൊത്തം തൂക്കുന്ന സജി സാറിൻ്റെ കടയിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ഇനി മീനുണ്ട് എടുക്കാനായിട്ട് നമുക്ക് ആ മീൻ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വലസഞ്ചിയിൽ നമ്മുടെ മീൻ ഈ ഒരു വലസഞ്ചിയിലേക്ക് മൊത്തം നമ്മുടെ മീനാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് ഈ വാഴകളെ ചുമന്ന് കൊണ്ടുപോകുന്നതാണ് വലിയ ടാസ്ക്. എന്തായാലും ഇത് ഞാൻ തന്നെ എടുക്കുമെന്നുള്ള കാര്യം സംശയമാണ്. അപ്പോൾ അത് കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പന്താണി കെട്ടിയ സന്തോഷാൻ്റെ വീട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന ആ ഇരുമ്പ് പൈപ്പും കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അത്യാവശ്യം ഒരു അത്യാവശ്യം വെയിറ്റ് എടുക്കുന്ന ആളാണ് ഞാൻ. തടിപ്പണിയാണ് എൻ്റെ ഇതല്ലാത്ത വേറൊരു തൊഴിൽ. അപ്പോൾ അത്യാവശ്യം ചുമക്കണ ആളാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
പൊക്കി തന്നാൽ പറ്റുമോ?
നോക്കട്ടെ കേട്ടോ. ആ ഒന്ന് പൊക്കി തന്നു നോക്കിയാ സുരേഷ, ഒരു കൈ കൊണ്ട് ഒരു കൈ കൊണ്ട് ഒരു കൈ കൊണ്ടൊന്ന് വീഡിയോ എടുത്തോ, കുഴപ്പമില്ല. ഒരു കൈ കൊണ്ടൊന്ന് വെറുതെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നോക്കട്ടെ.
അയ്യോ ഏ വലച്ച ഏ പറ്റ പറ്റണില്ല പറ്റണില്ല, അവിടെ എത്തില്ല.
പലച്ചാക്ക് പൊട്ടുവോ? നിങ്ങൊന്ന് നോക്കട്ടെ, നടന്നു നോക്കിയേ, നോക്കട്ടെ പറ്റു. അപ്പോൾ അവിടെ വെച്ചോളൂ, അവിടെ വയ്ക്കുക, അവിടെ വയ്ക്കുക, അവിടെ വയ്ക്കുക,
ഓ പറ്റണില്ല ഗൈസ്. അപ്പോൾ നമുക്ക്
വെക്കവിടെ, അല്ലെങ്കിൽ വീഴും.
പറ്റണില്ല. അപ്പോൾ നമുക്ക് ഇത് പന്താണി കെട്ടണ്ട തന്നെ ഒരു വല്ലയിടത്ത് അലച്ച് കെട്ടി പോയി വീണ് വല്ല വാഴ കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതോടുകൂടി നമുക്ക് ഇവിടുത്തെ ആ അതോടുകൂടി നമ്മുടെ ഇവിടുത്തെ ഫിഷിംഗ് സ്പോട്ട് അവസാനിക്കും.
ഒന്നാമത് നടു തെറ്റിയിരിക്കുകയാണ്.
ഇത് ഒരു വ്യക്തിയുടെ പറമ്പാണ് ജയിച്ചേണ്ടത്. അപ്പോൾ വാഴയൊന്നും കളയരുതെന്നുള്ളതാണ് കണ്ടീഷൻ.
പേര് പറയണ്ട,
ആ അത് കുഴപ്പമില്ല.
താത്തി കെട്ടിക്കോട്ടാ, താ അല്ലെങ്കിൽ അവിടെ പോകുമ്പോൾ പിടിക്കും.
അപ്പോൾ നമ്മൾ ഇങ്ങനെ പന്താണി കെട്ടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ വീഡിയോ എടുക്കാൻ ആരുമില്ല. ഇനി ഇത് പന്താണി കെട്ടുന്ന വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം സന്തോഷമായിട്ട് എടുത്തിട്ടുണ്ടായി. ഇപ്രാവശ്യം സന്തോഷമായിട്ട് ടൂറ് പോയേക്കാണ്, അവിടെ ഇല്ല വീട്ടിൽ. അപ്പോൾ ഇത് നമ്മൾ അവിടെ അർബാന കൊണ്ടുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ അർബാനയിൽ എത്തിച്ചു കഴിഞ്ഞാൽ അർബാനേന്ന് തള്ളി നമ്മൾ ഓട്ടോറിക്ഷയുടെ അടുത്തെത്തിക്കും. അപ്പോൾ എന്തായാലും ക്യാമറ എൻ്റെ കയ്യിൽ തന്നു നോക്കി സുരേഷ്.
ഓണിൽ തന്നെ.
ആ ഓ ക്യാമറ ഞങ്ങൾ കട്ട് ചെയ്യണില്ല. അപ്പോൾ ഏറ്റാവുന്നതിൻ്റെ പരമാവധി നമ്മൾ ഏറ്റാണ്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, വേണമെങ്കിൽ ഒരു ട്രിപ്പ് അവിടെ വന്നെടുക്കാം അവിടെ. അപ്പോൾ ഈ ഒരു സ്പോട്ടിനോട് തൽക്കാലം നമ്മൾ ഇവിടെ പറയണം. അപ്പോൾ ഇതാണ് നമ്മൾ അടിച്ചാണ് ഷെഡ്. അപ്പോൾ ഈ പ്രാവശ്യം ഷെഡ് അടിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു വീഡിയോ ആണത്. തട്ട് ഷെഡല്ല തട്ട്. ആ ഏറ്റിക്കോ സുരേഷ, പാട്ട് പാടുമ്പോൾ ആമ്പ പറഞ്ഞോളൂ കേട്ടോ. എന്തായി നിൽക്കട്ടോ, എൻ്റെ എൻ്റെ സെറ്റിലായിട്ടില്ല കേട്ടോ. ആ വെച്ച് നോക്കിയേ. ഇയളൈ ഏളെപ്പോലും പോട്ടമോനെ അങ്ങനെ തന്നെ ആമ്പ പറഞ്ഞ് നമ്മൾ രണ്ടും ഇവനും ചെന്നാൽ ഈ പണി തീരും. ഇവനൊരു കട്ട്ള മെല്ലെ മെതുവെ പോകട്ടങ്ങനെ. വീഴല്ലേ മോനെ, വീഴാതെ നോക്ക്. അന്ന് വരുന്നു കേറ്റത് കേറ്റ്, നമ്മുടെ കേറ്റ്, എന്തൊരു കേറ്റ്. അങ്ങനെ തന്നെ ആമ്പ പറഞ്ഞ് ആമ്പയ്ക്കൊപ്പം ഇന്ന് വരുന്നു. മെല്ലെ മെതുവെ നോക്കി നടക്കണം. ആടല്ലേ മോനെ, ആടിയ വീഴും. വാഴയതുണ്ട്, കൈകളതുണ്ട്. ഒടിക്കില്ല മോനെ, ഒടിച്ചാൽ പാളും, പണിയത് പാളും. ഇന്ന് വരുന്നു ലൈസൻ കേരളം ലൈസൻ ഐസം പാല. അങ്ങനെ തന്നെ എത്തിട മോനെ, ഇന്നട കുട്ട ഇന്നട കുട്ട ഇന്നട മോനെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ അർബാനയുടെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ അർബാനിലേക്ക് ചാരണട്ടാ. ആ പൊന്തിച്ച് അങ്ങനെ നമ്മൾ നമ്മുടെ മീൻ കൊണ്ടുവന്ന് അർബാനയിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് നമുക്ക് കിട്ടിയ മീൻ. ഇതൊരു ജാതി തോട്ടാണ്, ഇത് തൊട്ടടുത്ത പറമ്പാണ്. അപ്പോൾ ഇനി അർബാന തള്ളാനായിട്ട് വലയാവോ? അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ സുരേഷിൻ്റെ വണ്ടിയിൽ മീൻ കയറ്റി വയ്ക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തു. നമ്മൾ അർബാനയിൽ നമ്മുടെ വണ്ടിയുടെ അടുത്ത് സാധനം എത്തിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് പൊക്കി വയ്ക്കാനാണ് പരിപാടി. എൻ്റെ എന്തായാലും തന്നെ നടക്കില്ല സുരേഷ്. അപ്പോൾ തൽക്കാലം ക്യാമറ ഓഫ് ചെയ്ത് ഇനി നമുക്ക് മൊത്തം തൂക്കം നോക്കണം സജി സാറിൻ്റെ കടയിൽ ചെന്നിട്ട് കാണാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ സജി സാറിൻ്റെ കടയിൽ സാധനമായിട്ട് നമ്മുടെ മീനുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തം മീനുകളെ നമുക്കൊന്ന് തൂക്കം നോക്കാം. നമ്മുടെ ഈ ഈ പ്രാവശ്യത്തെ പിടുത്തത്തില്ല. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കരുവന്നൂരിൽ നിന്ന് മീൻ പിടിച്ച് സജി സാറിൻ്റെ കടയിലെത്തി തൂക്കണ തട്ടിൽ ത്രാസിൽ മീൻ കയറ്റി വെച്ച ഉടനെ ആ സെക്കൻഡിൽ തന്നെ നമ്മുടെ ക്യാമറയുടെ ബാറ്ററി ചാർജായിട്ട് ക്യാമറ ഓഫായി പോയി. അപ്പോൾ കൃത്യമായ തൂക്കം നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞില്ല. നാൽപ്പത് കിലോ മീനായിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ കിലോ കണക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ വെച്ച് നമ്മൾ നാൽപ്പത് കിലോ മീനും വിറ്റു. എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ് നമുക്ക് വരുമാനമായിട്ട് ലഭിച്ചത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരെ എല്ലാവർക്കും ബായ്.